തന്റെ രണ്ടാം ബഹിരാകാശ യാത്രയ്ക്കായി 6 സഹയാത്രികരോടൊപ്പം കൽപ്പന ബഹിരാകാശത്തെ ലക്ഷ്യമാക്കി കുതിച്ചുയർന്നു. ബഹിരാകാശത്തുണ്ടാകുന്ന ഭാരമില്ലായ്മയെക്കുറിച്ചുള്ള ഗവേഷണം എന്നതായിരുന്നു ഇത്തവണത്തെ അവരുടെ ദൗത്യം എന്ന് പറയുന്നത്. ഇത് ഏകദേശം 16 ദിവസത്തോളം നീണ്ടു നിന്നിട്ടുണ്ടായിരുന്ന ഒരു ഗവേഷണമായിരുന്നു. അങ്ങനെ 16-ാം ദിവസം വിജയകരമായിട്ടുള്ള ഗവേഷണത്തിനൊടുവിൽ 2003 ഫെബ്രുവരി 1-ന് കൊളംബിയ എന്ന ബഹിരാകാശ വാഹനം ഫ്ലോറിഡയിലെ കെന്നഡി സ്പേസ് സെന്റർ ലക്ഷ്യമാക്കി താഴേക്ക് കുതിച്ചു. കൽപ്പനയെ സംബന്ധിച്ച് തന്റെ രണ്ടാം ബഹിരാകാശ യാത്ര പൂർത്തിയാകാൻ നിമിഷങ്ങൾ മാത്രമുള്ളതിന്റെ അതീവ സന്തോഷത്തിലായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ ആ ഒരു സന്തോഷം അധിക നേരം നീണ്ടു നിന്നില്ല. ഭൂമിയിലെത്താൻ ഏതാണ്ട് മിനിറ്റുകൾ മാത്രം അവശേഷിക്കെ ടെക്സസിൽ വെച്ച് കൊളംബിയ എന്ന ബഹിരാകാശ വാഹനം ചിന്നിച്ചിതറപ്പെടുകയാണ്. സെക്കൻഡുകൾക്കുള്ളിൽ ബഹിരാകാശ വാഹനത്തിലുണ്ടായിരുന്ന എല്ലാവരും മരണപ്പെടുകയാണ്. ലോകത്തെ ഒട്ടാകെ ഞെടുക്കിയ വലിയൊരു വാർത്തയായിരുന്നു ഇത്.